കേന്ദ്ര ഫണ്ടിന് മുന്നിൽ എന്ത് CPI? എല്ലാം ഒളിച്ചു വെച്ചു. ഒടുവിൽ ആ ഞെട്ടലും. കടുത്ത സമ്മർദ്ദത്തിൽ CPI. ഏതായാലും CPM CPI വെട്ടിനിരത്തുകയാണോ എന്നാണ് പുതിയ ചോദ്യം. വിളിച്ച മുദ്രാവാക്യങ്ങളെ ഒറ്റുകൊടുക്കുന്ന സമീപനം തിരുത്തണം. SFI നേതാവിന്റെ പോസ്റ്റ് വിവാദമായതോടെ മാറ്റി. ഇടതുമുന്നണി ഈ വിഷയത്തിൽ രണ്ട് തട്ടിലാണ്. PM ശ്രീയിൽ കൂട്ടയടി തുടരുകയാണ്. അപ്രതീക്ഷിതം, മുന്നണി മര്യാദകളുടെ ലംഘനം. PM ശ്രീയെ വിമർശിച്ച് CPI മുഖപത്രം. PM Shri പദ്ധതി CPM ഒളിച്ചുകളി. പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി കണ്ട് ഒരാഴ്ചയ്ക്കകം തന്നെ ധാരണാപത്രം തയ്യാറായി. എന്നിട്ടും ഇരുട്ടിൽ തപ്പുകയാണോ CPM, അല്ലെങ്കിൽ അഭിനയിക്കുകയാണോ എന്നൊക്കെയാണ് പുതിയ ചോദ്യം. PM Shri എതിർത്തതിനെ ഏറ്റെടുത്തു. ഗതികേടിൽ CPM. ഇതിനേക്കാൾ വലിയ തിരിച്ചടി സ്വപ്നങ്ങളിൽ മാത്രം. CPMന് CPIയേക്കാൾ വലുത് BJP എന്ന് സതീശൻ. ഒപ്പിട്ടത് നല്ലതെന്ന് സുരേന്ദ്രൻ. CPM എന്ന് നയം മാറ്റി. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറന്നതാണോ? CPM മന്ത്രിമാർക്കൊരു വിലയുമില്ലേ എന്ന് പ്രതിപക്ഷം. സാമ്പത്തിക പ്രതിസന്ധിയും ചോദ്യങ്ങളും. PM ശ്രീയിൽ ഒടുവിൽ മുട്ടുമടക്കിയിരിക്കുക തന്നെയാണ് സംസ്ഥാന സർക്കാർ. അയാൾ ശിവൻകുട്ടിയല്ല, ലക്ഷണമൊത്ത സംഘിക്കുട്ടിയാണ്. വിമർശിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ. PM Shri പദ്ധതിയിൽ നിന്ന് CPM പിന്നോട്ടില്ല. CPI കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. LDFിൽ ചർച്ച. ഏതായാലും കൂട്ടയടി അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. ദേശീയ വിദ്യാഭ്യാസ നയം എന്തുകൊണ്ട് എതിർക്കപ്പെടണം, വിമർശിക്കപ്പെടണം? മന്ത്രി റിയാസിന്റെ കുറിപ്പ് കുത്തിപ്പൊക്കി പ്രതിപക്ഷം. പണ്ട് പറഞ്ഞതൊക്കെ ഇപ്പോൾ വിഴുങ്ങിയോ എന്നാണ് പുതിയ ചോദ്യം. മുദ്രാവാക്യങ്ങൾ നടപ്പാക്കാൻ പരിമിതിയുണ്ട്. കേന്ദ്ര ഫണ്ട് ഒഴിവാക്കാൻ കഴിയില്ല. ഇത് അന്തരാള ഘട്ടമെന്ന് വീണ്ടും തത്വവുമായി ഇറങ്ങിയിരിക്കുകയാണ്. PM ശ്രീയിൽ ന്യായീകരണവുമായി ഇറങ്ങിയിരിക്കുകയാണ് MV Govindan. ഞാൻ നന്നായി എന്ന മട്ടിൽ വിദ്യാഭ്യാസ മന്ത്രി. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ എന്താണ് കുഴപ്പമെന്ന് ഇപ്പോൾ മന്ത്രി ശിവൻകുട്ടി ചോദിക്കുകയാണ്. ഇത്രയും കാലം ശിവൻകുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു സർവത്ര കുഴപ്പമാണെന്ന്. ഇപ്പോൾ തിരിച്ചു ചോദിക്കുന്നു എന്താണ് കുഴപ്പമെന്ന്. ഏതായാലും സംസ്ഥാന സർക്കാരിനും CPMനും വരും ദിവസങ്ങളിൽ കനത്ത ചോദ്യങ്ങൾ ഉറപ്പായിരിക്കുക തന്നെയാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായുള്ള PM Shri പദ്ധതിയിൽ പങ്കാളിയാകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചതിന് പിന്നാലെ മന്ത്രി Muhammad Riyas 2020-ൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പ് പൊടിതട്ടിയെടുത്തിരിക്കുകയാണ് പ്രതിപക്ഷം. ദേശീയ വിദ്യാഭ്യാസ നയം എന്തുകൊണ്ട് എതിർക്കപ്പെടണം എന്ന തലക്കെട്ടിൽ അതിനക്കമിട്ട് വിമർശിക്കുന്ന പോസ്റ്റാണ് കുത്തിപ്പൊക്കിയിരിക്കുന്നത്. PM Shri പദ്ധതിയിൽ ഒപ്പുവച്ചതുമായി ബന്ധപ്പെട്ട് LDFിലുള്ള പൊട്ടിത്തെറികൾക്കിടയിലാണ് CPM മന്ത്രിയുടെ പോസ്റ്റ് ചർച്ചയായിരിക്കുന്നത്.